ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞാനെന്നുള്ളത് നമ്മളെ വണ്ടിക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ, അതിന് വന്നതാണ്. അപ്പോൾ മഞ്ചേരിയാണുള്ളത്. നമ്മൾ കുറച്ച് ക്രാഷ് ഗാർഡ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ കയറ്റാണ്.
അപ്പോൾ ഈ ഷോപ്പ് മഞ്ചേരി മേലകത്താണ് കേട്ടോ. മോട്ടോ സ്പോട്ട് എന്നാണ് പേര്. വണ്ടി ഇതാ ഓലെ ഗ്യാരേജ് കയറ്റിയിട്ടിരിക്കണ ആക്സറീസ് കയറ്റാൻ വേണ്ടിയിട്ട്. ഓരോ ഷോപ്പിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് ഈ ഗ്യാരേജ് ഉള്ളത്. സംഭവം ആക്സറീസൊക്കെ കയറ്റി വരുമ്പോൾ വണ്ടി വേറെ ലുക്ക് ഔട്ടാ. നമ്മളിപ്പോൾ കാര്യമായിട്ട് എന്തൊക്കെയാണ് ചെയ്യണമെന്ന് അറിയാം. ഈ ഫ്രണ്ടിലൊരു ക്രാഷ് ഗാർഡ് വരും. അതായത് ഈ കവിളുമുക്കൊക്കെ കണ്ട് സേഫ്റ്റി ഗാർഡും കൂടി ആയിട്ടുള്ളൊരു ക്രാഷ് ഗാർഡ് വരും. പിന്നെ ബാക്കിൽ ഒരു ടോപ്പ് ബോക്സ് വെക്കാനുള്ളൊരു കാരിയറും ഇവിടെ അങ്ങനെ ആയിട്ടൊരു സാഡിൽ സ്റ്റാൻഡ് വരും. രണ്ട് സൈഡിലും സാഡിൽ സ്റ്റാൻഡും വരും. പിന്നെ ടോപ്പ് ബോക്സ് വെക്കാനുള്ള ഒരു കാരിയറും വരും. ഇത്രയും ആക്സറീസാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഈ ഫ്രണ്ട് കാണുന്ന ഗ്രില്ല് ഞാൻ ഓൺലൈനിൽ വരുത്തിയാട്ടാ. 800 റുപ്യ അങ്ങനെ എന്തോ ആയി തോന്നുന്നുണ്ട്. ഫ്രണ്ട് ഗ്രില്ല് വെച്ചപ്പോൾ വണ്ടിൻ്റെ ലുക്ക് മാറിയെങ്കിലും ലൈറ്റ് നല്ല രീതിയിൽ ബ്ലോക്ക് ആവുണ്ടായിരുന്നു. ഫസ്റ്റ് വെക്കണത് ഫ്രണ്ടിലത്തെ ക്രാഷ് ഗാർഡാണ് കേട്ടോ. വിചാരിച്ച പോലല്ല, കുറച്ച് റിസ്ക് ഉള്ള പരിപാടി തന്നെയാണ്. ഇതാണ് നമ്മൾ വെക്കാൻ പോണ ക്രാഷ് ഗാർഡ്. അങ്ങനെ ഒരു വൺ സൈഡ് ഏകദേശം റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹെഡ്ലൈറ്റിൻ്റെ താഴെ ആദ്യം നമ്പർ പ്ലേറ്റ് വെക്കാനൊരു കമ്പി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. കാരണം ഈ ക്രാഷ് ഗാർഡുമ്പോൾ തന്നെ ഇൻബിൽഡായിട്ട് വരുന്നുണ്ട് അത്. അങ്ങനെ അതാ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞു തുടങ്ങി. നമ്മളെ ടോപ്പ് ബോക്സിൻ്റെ കാരിയർ വെച്ചിട്ടുണ്ട്. ഇപ്പം ഇനി സാഡിൽ സ്റ്റാൻഡ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം ഇതൊക്കെ കയറുമ്പോൾ തന്നെ വണ്ടിൻ്റെ ഒരു ലുക്ക് മാറിക്കൊണ്ടിരിക്കണത് നമ്മൾ അറിയുന്നുണ്ട് കേട്ടോ. വണ്ടി ഒരു ടൂറിങ് സെറ്റപ്പ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. അതിങ്ങനെ കാണുമ്പോഴേ ഞാനിങ്ങനെ രോമാഞ്ച കഞ്ചുകതനായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും സാഡിൽ സ്റ്റേ വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലത്തെ ക്രാഷ് ഗാർഡ്, പിന്നെ ടോപ്പ് ബോക്സ് കാരിയർ എല്ലാം റെഡിയായി. ഇനി ഏകദേശം ടൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അങ്ങനെ അതാ വണ്ടി കംപ്ലീറ്റ് പണി കഴിഞ്ഞ് ഷോപ്പിൻ്റെ മുന്നിൽ എത്തിച്ചേക്കണ്. ഷോപ്പിൻ്റെ ഓണറാണ് നമ്മളെ വണ്ടീൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. മുമ്പ് നമുക്കൊരു ഗിഫ്റ്റൊക്കെ തന്നേക്കണ കേട്ടോ, നമ്മൾ ഇത്രയും ദൂരം വന്നതുകൊണ്ട്. അങ്ങനെ നമ്മളെ വണ്ടിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ഞാൻ അവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അതായത് നമുക്ക് കുറച്ചും കൂടി ടോപ്പ് ബോക്സിൻ്റെ ഒക്കെ പരിപാടികളുണ്ട്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.